അനുക്ക എന്ന് വിളിച്ചുകൊണ്ട് ഐഷു പൊട്ടിക്കരഞ്ഞു. അനു പ്രതികരിച്ചു, മിണ്ടിപ്പോകരുത്, എനിക്ക് കാണണ്ട നിന്റെ കള്ളക്കണ്ണീര്, ഇറങ്ങിപ്പോ എന്റെ റൂമിൽ നിന്ന്. Ayisha പറഞ്ഞു, ഇല്ല, ഇറങ്ങില്ല. എനിക്കും എന്റെ റബ്ബിനും അറിയാം ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന്. ഇക്കയുടെ കൂടെ ഈ റൂമിൽ തന്നെ ഞാൻ ഉണ്ടാകും. ഛേ, എന്തൊരു ശല്യ അത്. അനു റൂമിൽ നിന്ന് ഇറങ്ങിപ്പോയി. ഐഷു കേട്ടു വണ്ടിയും എടുത്ത് പുറത്തു പോകുന്ന സൗണ്ട്. ഐഷു തളർന്നില്ല. സ്വലാത്ത് ഉരുവിട്ടുകൊണ്ടിരുന്നു. അവള് താഴെ ഉമ്മയുടെ അടുത്ത് പോയി. അനു എവിടെയാ മോളെ പോയത്? അറിയില്ല ഉമ്മ. എന്താ മോളെ നിങ്ങൾ തമ്മിൽ പിണക്കത്തിലാണോ? ഞാൻ ഇങ്ങനെയല്ലല്ലോ പ്രതീക്ഷിച്ചത്. നീ വന്നപ്പോൾ അവൻ സന്തോഷവാർത്ത അറിഞ്ഞാല് അവൻ ഓടി വന്ന് എന്നോടൊക്കെ പറയുമെന്നാ കരുതിയത്. പക്ഷേ അവനൊരു സന്തോഷമില്ലാതെ പോകുന്നാണല്ലോ കണ്ടത്. ചോദിച്ചിട്ട് ഒന്നും മിണ്ടിയില്ല. ഉം. അനുവിന്റെ ഉമ്മ പിന്നൊന്നും ചോദിച്ചില്ല. ഐഷു അടുക്കളയിൽ ഉമ്മാനെ സഹായിക്കാൻ നിന്നു. മോളെ, ഇതൊന്നും ഇനി കുറച്ച് ദിവസം മോള് ചെയ്യണ്ട. വേണ്ട ഉമ്മ, ഞാനും ചെയ്തോളാം. എത്ര പറഞ്ഞിട്ടും കേൾക്കാതെ ഉമ്മയെ സഹായിച്ചു. അനു വന്നിട്ട് വേഗം മുകളിലേക്ക് കയറി. ഉമ്മ വിളിച്ചപ്പോൾ ഭക്ഷണം കഴിക്കാൻ വന്നു. ഉമ്മാക്ക് വല്ലാത്ത സങ്കടം തോന്നി. രണ്ടുപേരും ഇവിടെ ഉള്ളപ്പോൾ ചിരിയും കളിയും അടിയൊക്കമായി ഇവിടെ ബഹളമാണ്. പക്ഷേ ഇന്ന് രണ്ടുപേരുടെയും ജീവിതത്തിൽ ഏറ്റവും വലിയ സന്തോഷം ഉണ്ടായിട്ട് പോലും ഒരു അനുഭവമില്ല. റബ്ബേ, എന്താ പറ്റിയ എൻ്റെ മക്കൾക്ക്? അനു ഭക്ഷണം കഴിച്ച് വേഗം റൂമിലേക്ക് പോയി. Ayish റൂമിലേക്ക് പോയി കിടക്കാൻ നോക്കുമ്പോൾ അനു എണീക്കാൻ നോക്കി. വേണ്ട ഇക്ക, അവിടെ തന്നെ കിടന്നോ. ഐഷു നിലത്ത് വിരിച്ച് അവിടെ കിടന്നു. പുലർച്ചെ എണീറ്റ് തഹജ്ജുദ് നിസ്കരിച്ചു. റബ്ബിന്റെ മുന്നിൽ പൊട്ടിക്കരഞ്ഞു ദുആ ചെയ്തു ഐഷു. അനുവിന്റെ ഈ അകൽച്ച അവൾക്ക് സഹിക്കാൻ പറ്റുന്നില്ല. പിറ്റേ ദിവസം അനു സ്കൂളിൽ പോകാൻ ഇറങ്ങി. ഐഷു ഭക്ഷണം കൊണ്ടുവന്നു വെച്ചു. ഉമ്മ, നിങ്ങളെ കൈക്ക് എന്ത് പറ്റി എനിക്ക് ഭക്ഷണം തരാന്? നിങ്ങൾക്ക് വയ്യെങ്കിൽ പറ, ഞാൻ പുറത്തു നിന്ന് കഴിച്ചോളാം. ഉമ്മ അനുവിന്റെ അടുത്ത് വന്നിരുന്നു. മോനെ, എന്താ നിങ്ങൾക്ക് രണ്ടാൾക്കും പറ്റിയേ? നിങ്ങളെ ചിരിയും കളിയും കണ്ട് ഉമ്മാക്ക് മനസ്സ് നിറയാറുള്ളതാ. ഇപ്പൊ എങ്ങനെ കാണുമ്പോൾ മനസ്സ് തകർന്നു പോകുന്നുണ്ട്. പറ, എന്താ പറ്റിയ എന്റെ മക്കൾക്ക്? വേണ്ട ഉമ്മ, ഉമ്മ അറിയണ്ട. അറിഞ്ഞാൽ ചിലപ്പോൾ എൻ്റെ ഉമ്മച്ചിക്ക് സഹിക്കാൻ പറ്റില്ലെന്ന് വരില്ല. ഞാൻ മാത്രം അറിഞ്ഞാൽ മതി. ഞാൻ മാത്രം ഞാൻ മാത്രം സഹിച്ചാൽ മതി. ജീവനേക്കാൾ ഏറെ സ്നേഹിച്ചതിന് അവൾ എനിക്ക് തന്ന ശിക്ഷ. ശരി ഉമ്മ, ഞാൻ പോയിട്ട് വരാം. അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. ഐഷു എല്ലാം കേൾക്കുന്നുണ്ടായിരുന്നു. മോളെ, നീയെങ്കിലും പറ, എന്താ ഉണ്ടായേ? എനിക്കറിയാം എൻ്റെ മോള് തെറ്റൊന്നും ചെയ്യില്ല എന്ന്.
അറിയില്ല ഉമ്മ, എനിക്കൊന്നും അറിയില്ല. ഇക്ക വെറുതെ തെറ്റിദ്ധരിച്ചു വെച്ചിരിക്കയാ. ഉമ്മ എന്നോടൊന്നും ചോദിക്കല്ലേ? ഇല്ല മോള് സങ്കടപ്പെടണ്ട, ഇനി ഞാനൊന്നും ചോദിക്കുന്നില്ല. ഈ സമയത്ത് മനസ്സിൽ നല്ല സന്തോഷമാണ് വേണ്ടത്. അപ്പോഴാണ് ഐഷുവിന്റെ ഫോണ് റിങ്ങായത്. നാജി. ഹലോ, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം നാജി. എന്തൊക്കെയുണ്ട് മോളെ നിന്റെ വിശേഷം? സുഖം തന്നെയല്ലേ? നിന്റെ ആഷിംക്ക് എന്ത് പറയുന്നു? അൽഹംദുലില്ലാ, സുഖം മോളെ. ഇവിടെ എല്ലാവരും നല്ലതാണ് ഐഷു, എനിക്കെല്ലാവരെയും ഇഷ്ടായി. ഉം അൽഹംദുലില്ലാ, നിന്റെ ഈ സന്തോഷം അത് കേട്ടാ മതി മോളെ. ആ ഐഷു, നിന്റെ വിശേഷം എന്തൊക്കെയാ? സുഖാണോ? നിന്റെ അനുക്ക എന്ത് പറയുന്നു? അല്ലാ, അത് പറയാൻ മറന്നു നാജി, ഒരു വിശേഷമുണ്ട്. എന്താ ഐഷു, വേഗം പറ. അത് അതെനിക്ക് വിശേഷമുണ്ട് മോളെ. ആണോ? സത്യാണോ മോളെ? അൽഹംദുലില്ലാ. എടി കൊയ്ഷു, നീ എന്താ എന്നിട്ട് എന്നോട് പറയാതിരുന്നേ? സോറി നാജി, ഞാൻ അറിഞ്ഞ അന്ന് തന്നെ ഇങ്ങോട്ട് വന്നു, പിന്നെ വിട്ടുപോയി പറയാന്. ഉം സാരമില്ല, നീ സന്തോഷമായിട്ടിരിക്കൂ കേട്ടോ മോളെ. അനുക്കേക്ക് സന്തോഷായോ മോളെ? എന്താ പറയുന്നത്? ഉം സന്തോഷമായി. എന്താ ഐഷു നിന്റെ സംസാരം സന്തോഷമില്ലാത്ത പോലെ? ഏയ് ഒന്നുമില്ല മോളെ, എനിക്ക് നല്ല ക്ഷീണം, ഞാൻ കിടക്കട്ടെ. ആ ശരി ഐഷു, ഞാൻ വരും നിന്നെ കാണാന്, എനിക്ക് കാണാം നിന്നെ ഇൻഷാ അല്ലാ. വാ നാജി, ആഷിംകയെ കൂട്ടിട്ടാ ഇൻഷാ അല്ലാ. പെട്ടെന്നാണ് അനു കയറി വന്നത്. കണ്ടവന്മാർക്കൊക്കെ വിളിക്കാനും കൊഞ്ചാനും സ്വന്തം വീടാണ് നല്ലത്. ഇക്ക ഇക്ക എന്തൊക്കെയാ പറയുന്നേ? ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല ഇക്ക. ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്, എന്നെ ഒന്ന് കേൾക്കാനെങ്കിലും മനസ്സ് വെച്ചൂടെ? ഇല്ല, എനിക്ക് മനസ്സില്ല. ഞാൻ കേൾക്കുമായിരുന്നു എല്ലാം. നിന്റെ ഓരോ വാക്കും എനിക്ക് വിലപ്പെട്ടതായിരുന്നു. നിന്റെ ഓരോ ശ്വാസവും എന്റെ ലഹരിയായിരുന്നു. നിന്റെ ഒരു ചെറിയ പുഞ്ചിരി എന്റെ ആയിരം വലിയ പ്രശ്നം ഇല്ലാതാക്കുമായിരുന്നു. പക്ഷേ പക്ഷെ ആ ദിവസം, ആ നിമിഷം, ഞാൻ ഇന്ന് ഏറ്റവും കൂടുതൽ വെറുക്കുന്ന ആ സമയം, അത് നിന്നെ അവന്റെ കൂടെ കണ്ട നിമിഷമാണ് Ayisha. അതെന്നെ നീ ഓർമ്മിപ്പിക്കരുത്. ഞാൻ മറക്കാൻ ശ്രമിക്കുകയാണെല്ലാം, നിന്നെയും. ഇനി എന്റെ മുന്നിൽ വന്ന് എന്നെ ശല്യം ചെയ്യരുത് പ്ലീസ്. ഇതൊക്കെ കേട്ടപ്പോൾ ഐഷു ആകെ തളർന്നു പോയി. ഇനിയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എന്റെ റബ്ബുണ്ട് എന്റെ കൂടെ, അവന് തെളിയിക്കട്ടെ എല്ലാം. ഐഷാക്ക് ഉമ്മയായിരുന്നു ആശ്വാസം. ഉമ്മ എല്ലാ കാര്യത്തിലും അവളെ ശ്രദ്ധിച്ചു. ഐഷുവിന്റെ ഫോൺ റിങ്ങായി. ഉമ്മയായിരുന്നു. അസ്സലാമു അലൈക്കും ഐഷു. വഅലൈക്കും അസ്സലാം ഉമ്മ. എന്റെ മോൾക്ക് സുഖാണോ ഐഷു? അൽഹംദുലില്ലാ സുഖാണുമ്മ. ആ മോളെ, ഇന്ന് ഉപ്പയും സുബൈറും റസാന്റെ വീട്ടിൽ പോയിരുന്നു. ആണോ? എന്നിട്ട് അവർക്കൊരു മാസം കൊണ്ട് കല്യാണം വേണമെന്നാ പറഞ്ഞേ. ആണോ?
ഇവിടെ ഒരുക്കങ്ങളൊക്കെ തുടങ്ങി, അൽഹംദുലില്ലാ. ഉമ്മ, മിന്നുണ്ടോ അടുത്ത്? ഉണ്ടെങ്കിൽ ഫോണ് കൊടുക്ക്. ആ മോളെ കൊടുക്കാം. ഹലോ മിന്നോസ്, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. എന്താ മിന്നുട്ടി, വലിയ സന്തോഷത്തിലാണല്ലോ? റസാന്റെ മണവാട്ടിയാകാൻ പോകുന്നതിന്റെ ആണോ? ഒന്ന് പോടി, അങ്ങനെയൊന്നുമില്ല. ഇല്ലേ? എങ്കിലും ഞാനിപ്പോ അവനെ വിളിക്കാം. മിന്നോന് ഇപ്പോഴൊന്നും വേണ്ട, കുറച്ച് കഴിഞ്ഞ് മതിയെന്ന് പറയാം. എന്തേ പറഞ്ഞോ? എനിക്കൊരു പ്രശ്നമില്ലേ. അയ്യടാ മോളെ, മനസ്സിൽ തട്ടി തന്നെയാണോ പറയുന്നേ? നീ ഒന്ന് പോടി, മനസ്സിൽ തട്ടിയല്ല, മാനത്ത് തട്ടിയിട്ട്. ആ ഐഷു, നീ എപ്പോഴെങ്ങോട്ട് വരിക? അനുക്കയോട് ഇപ്പൊ തന്നെ സമ്മതം വാങ്ങി വെച്ചേക്ക്. ഉം എന്നാ ശരി മോളെ, പിന്നെ വിളിക്കാം ഇൻഷാ അല്ലാ. ഫോണ് വെച്ചപ്പോൾ ഐഷു ഓർത്തു, അനുക്കയോട് സമ്മതം വാങ്ങേണ്ട ആവശ്യമില്ല മോളെ. അനുക്ക ഇപ്പോ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് ഞാൻ ഇവിടെ നിന്ന് പോകുന്നതാ. മോനെ, ആ എന്താ ഉമ്മ? ഐഷുമോള് അവിടുന്ന് വരുമ്പോൾ കാണിച്ചതല്ലേ ഡോക്ടറെ? ഇപ്പൊ ഒരു മാസം കഴിഞ്ഞു കാണിച്ചിട്ട്. നമുക്ക് മോളെയും കൂട്ടി പോകാം ഡോക്ടറെ അടുക്കല്. അനു പറഞ്ഞു, എനിക്ക് വയ്യ, എനിക്ക് വയ്യ എവിടെയും കൂട്ടി പോവാന്. ഉമ്മ, നിങ്ങളെ ഇഷ്ടം പോലെ ചെയ്തോളൂ. മോനെ, നീ എന്തൊക്കെയായി പറയുന്നേ? ഇത്രയും ദുഷ്ട മനസ്സായി പോയോ നിന്റേത്? ഇങ്ങനെ ചെയ്യാൻ മാത്രം എന്ത് തെറ്റാ എൻ്റെ മോള് നിന്നോട് ചെയ്തത്? ഉമ്മ പ്ലീസ് എന്നോടൊന്നും ചോദിക്കരുത്. ഉമ്മാക്കിപ്പോ എന്താ വേണ്ടേ? ഡോക്ടറെ അടുക്കൽ പോകണം. ശരി, ഞാൻ വരാം. ഉമ്മാക്ക് വേണ്ടി ഞാൻ വരാം, ഉമ്മാക്ക് വേണ്ടി മാത്രം. ഇതൊക്കെ കേട്ടപ്പോൾ ഐഷുവിന്റെ നെഞ്ച് പിടഞ്ഞുപോയി. ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കേണ്ട സമയം, കാത്തു കാത്തുണ്ടായ കുഞ്ഞ്. ആദ്യമായിരുന്നെങ്കിൽ ഇക്ക എന്നെ നിലത്ത് പോലും നിർത്താതെ എടുത്തു കൊണ്ടുപോകുമായിരുന്നു. പക്ഷേ ഇന്നെല്ലാം നഷ്ടമായി. എവിടെയാണ് എനിക്ക് തെറ്റുപറ്റിയത്? ശരിക്കും അവൻ ആ ദുഷ്ടൻ ചതിക്കുകയായിരുന്നില്ലേ? ഇക്കയെ അവൻ വിളിച്ചു വരുത്തിയതായിരിക്കില്ലേ? അപ്പൊ ഞാന് എൻ്റെ അനുക്കയോടെങ്കിലും തുറന്ന് പറയാമായിരുന്നു. എന്നിട്ടൊരു തീരുമാനമെടുക്കണമായിരുന്നു. എങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു. എൻ്റെ ഇക്കയുടെ സ്നേഹം എനിക്ക് നഷ്ടപ്പെടില്ലായിരുന്നു. എൻ്റെ കുഞ്ഞിന് ഉപ്പയുടെ സ്നേഹം ഞാൻ സ്വയം നഷ്ടപ്പെടുത്തിയില്ലേ? മോളെ, നീ എന്തിനാ ഇങ്ങനെ കരയുന്നത്? എനിക്കറിയില്ല, എനിക്കറിയില്ല നിങ്ങളുടെ ജീവിതത്തിൽ എന്താണ് സംഭവിച്ചതെന്ന്. ഇതൊക്കെ കാണാനായിരിക്കും എൻ്റെ വിധി, അല്ലാതെ ഞാൻ എന്ത് പറയാൻ? അനുവിൻ്റെ ഉമ്മ പറഞ്ഞു, മോള് വേഗം ഇറങ്ങ്, നമുക്ക് ഹോസ്പിറ്റലിൽ പോയിട്ട് വരാം. ഐഷു വേഗം റെഡിയായി. അനു ഒന്നും മിണ്ടാതെ പോയി കാർ സ്റ്റാർട്ട് ചെയ്തു. ഉമ്മ കാറിന്റെ ബാക്കിൽ കയറാൻ നോക്കി. ഉമ്മ ഇവിടെ മുമ്പിലിരിക്കി. ഐഷു പിറകിൽ കയറി ഹോസ്പിറ്റലിലെത്തി. അനു കാറിൽ തന്നെ ഇരുന്നു. ഐഷ, Ayisha ശരീരം നന്നായി ശ്രദ്ധിക്കണം, നല്ല വീക്കായിട്ട് തന്നെയാണുള്ളത്. ഇങ്ങനെ പോയാൽ ചിലപ്പോൾ കുഞ്ഞിന് എന്തെങ്കിലും സംഭവിക്കും. Ayisha മാനസികമായി എന്തെങ്കിലും പ്രയാസം അനുഭവിക്കുന്നുണ്ടോ? ഇല്ല ഇല്ല ഡോക്ടർ. ഉം ശരി, നന്നായി ശ്രദ്ധിക്കണം, നല്ല സന്തോഷമായിട്ടിരിക്കണം. അടുത്ത മാസം വന്നോളൂ ഇനി ചെക്കപ്പിന്. ശരി ഡോക്ടർ. ഉമ്മയും ഐഷുവും തിരിച്ചു വണ്ടിയിൽ കയറി. മോനെ, ഈ മരുന്ന് വാങ്ങിയിട്ട് വാ, എന്നിട്ട് നമുക്ക് പോകാം. നിങ്ങൾ തന്നെ വാങ്ങിയിട്ട് വാ, എനിക്ക് വയ്യ, അനു പറഞ്ഞു. മോളിവിടെ ഇരിക്ക്, ഞാൻ വേഗം വാങ്ങിയിട്ട് വരാം. ഉമ്മ ഇറങ്ങാൻ നോക്കി. വേണ്ട ഉമ്മ, ഇറങ്ങേണ്ട, ഇങ്ങോട്ട് താ. കഷ്ടം മോനെ, ഇനി അടുത്ത മാസമാണ് ചെക്കപ്പിന് വരേണ്ടത്. തിരിച്ച് യാത്ര ചെയ്യുമ്പോൾ ഉമ്മ പറഞ്ഞു. ഉമ്മ, എനിക്ക് പറ്റില്ല ഇങ്ങനെ മാസം മാസം വരാൻ. സ്വന്തം വീട്ടിൽ നിൽക്കുന്നതായിരിക്കും ഇങ്ങനെയുള്ളവർക്ക് നല്ലത്. ഉമ്മ ഒന്നും മിണ്ടിയില്ല. ഐഷു സ്വലാത്തിൽ മുഴുകി. പതിവിനേക്കാളും കൂടുതൽ ഉമ്മ ഐഷുവിനെ ശ്രദ്ധിക്കാൻ തുടങ്ങി. ഡോക്ടർ പറഞ്ഞത് അവരെ ഭയപ്പെടുത്തി. നന്നായി ശ്രദ്ധിച്ചില്ലെങ്കിൽ കുഞ്ഞിനെന്തെങ്കിലും സംഭവിക്കുന്ന്. യാ അല്ലാ, ഒന്നും സംഭവിക്കില്ലേ, ആരോഗ്യത്തോടെയുള്ള കുഞ്ഞിനെ എൻ്റെ മക്കൾക്ക് കിട്ടണേ. ഉമ്മ അനുവിൻ്റെ അടുത്ത് പോയിരുന്നു. മോനെ, എന്താ ഉമ്മ ഞാൻ പറയുന്നത് എൻ്റെ മോന് അനുസരിക്കുമോ? ഉമ്മ പറയുന്നത് ഞാൻ ഇതുവരെ അനുസരിക്കാതിരുന്നിട്ടുണ്ടോ? എന്താ പറയേ? അത് മോനെ, എൻ്റെ മോന് ഐഷമോളോട് നല്ല സ്നേഹത്തിൽ നിൽക്കണം. ഡോക്ടർ പറഞ്ഞത് നല്ല വീക്കായിട്ടാണുള്ളത്. അങ്ങ് ഇങ്ങനെ പോയാൽ കുഞ്ഞിനെന്തെങ്കിലും സംഭവിക്കുമെന്നാണ്. ഉമ്മ ഉമ്മ പറയുന്നത് എന്തും ഞാൻ അനുസരിക്കും, പക്ഷേ അവളുടെ കാര്യം മാത്രം എന്നോട് പറയരുത് പ്ലീസ്. അവള് അവളുടെ വീട്ടിൽ പോയിക്കോട്ടെ, അവിടെ ആവുമ്പോൾ നല്ല സന്തോഷം കിട്ടും. ഉമ്മ ഇനി കാര്യം പറഞ്ഞ് എൻ്റെ അടുത്ത് വരരുത്. അവർ തകർന്ന മനസ്സോടെ ഐഷയുടെ അടുത്ത് പോയി. മോളെ, എന്താ ഉമ്മ, ഞാനൊരു കാര്യം പറഞ്ഞാൽ മോൾക്ക് സങ്കടമാവരുത്. ഇല്ല ഉമ്മ, എന്താ പറയേ? മോളോട് ഇഷ്ടക്കുറവുണ്ടായിട്ടോ മോൾ ഇവിടെ നിന്ന് പോകുന്നത് ആഗ്രഹം ഉണ്ടായിട്ടോ പറയുന്നതല്ല. എൻ്റെ കുഞ്ഞിനെ ആരോഗ്യത്തോടെ കിട്ടാനും കാണാനുള്ള കൊതി കൊണ്ട് പറയുകയാ. മോള് കുറച്ച് ദിവസം മോളെ വീട്ടിൽ പോയി നിന്നോ, അവിടെ ആകുമ്പോൾ മോൾക്ക് സമാധാനം ഉണ്ടാവുമല്ലോ. ഇല്ല ഉമ്മ, ഞാൻ എവിടെയും പോകുന്നില്ല. ഞാൻ ഈ വീട്ടിൽ തന്നെ നിൽക്കും. എനിക്ക് എവിടെയും പോകണ്ട. എൻ്റെ കുഞ്ഞിനൊന്നും സംഭവിക്കില്ല. ഇവിടെ നിന്നാൽ എൻ്റെ ഇക്കയെ എനിക്ക് കാണുകയെങ്കിലും ചെയ്യാമല്ലോ. ഉമ്മ ബേജാറാവണ്ട, ഒന്നും പറ്റില്ല. എൻ്റെ അനുക്ക കൂടെയുള്ളപ്പോൾ ഒന്നും സംഭവിക്കില്ല. ഉമ്മ എന്നോട് ഇവിടുന്ന് പോകാൻ പറയരുത് പ്ലീസ്. പോയാലാണ് ചിലപ്പോൾ. ഇല്ല ഇല്ല മോളെ, എൻ്റെ പൊന്നു മോളോട് ഉമ്മ ഇനി എവിടെയും പോകാൻ പറയില്ല. എൻ്റെ മോള് സന്തോഷമായിട്ടിരിക്ക്, എവിടെയും വിടില്ല എൻ്റെ മോളെ. ഞാൻ നോക്കും മോളെ. സന്തോഷം കൊണ്ട് ഐഷുവിൻ്റെ കണ്ണ് നിറഞ്ഞു. ഇത്രയും നല്ല ഉമ്മയെ കിട്ടിയതിൽ റബ്ബിനെ സ്തുതിച്ചു. അൽഹംദുലില്ലാ. ഐഷു വെറുതെ കിടക്കുകയായിരുന്നു. അപ്പോ ഫോൺ റിങ്ങായി.
ഐഷുവിന്റെ ഉമ്മയായിരുന്നു. ഹലോ ഹലോ, അസ്സലാമു അലൈക്കും മോളെ. വഅലൈക്കും അസ്സലാം ഉമ്മ. എന്തൊക്കെയാ മോളെ വിശേഷം? സുഖം തന്നെയാണോ മോൾക്ക്? അൽഹംദുലില്ലാ, സുഖം തന്നെ ഉമ്മ. ഉം ഇന്ന് കുറച്ച് പേര് പോയിരുന്നു റസാന്റെ വീട്ടില്. അവർക്ക് അടുത്ത മാസം പതിനഞ്ചിന് കല്യാണം വേണമെന്നാ പറഞ്ഞത്. ആണോ? എന്നാ ഇനി കുറച്ച് ദിവസമല്ലേ ഉള്ളൂ ഉമ്മ. ആ, ഇവിടെ പണികളൊക്കെ നടന്നു കൊണ്ടിരിക്കുന്നുണ്ട്. മോളെ, വിവരങ്ങളൊക്കെ പറയാൻ ഉപ്പ അനുവിനെ വിളിച്ചിരുന്നു, പക്ഷേ കിട്ടുന്നില്ലല്ലോ. ആ, അത് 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 പിന്നെ ഇക്കയുടെ ഫോണിന് എന്തോ പ്രശ്നമുണ്ട് ഉമ്മ, അതുകൊണ്ടായിരിക്കും. ഓ, എങ്കില് ഇപ്പൊ ഫോണൊന്ന് കൊടുക്കും മോളെ, പറയട്ടെ. ഇപ്പൊ ഇക്ക ഇവിടെ ഇല്ല ഉമ്മ. എന്നാ ഉമ്മാക്ക് കൊടുക്ക്. ആ ശരി ഉമ്മ. അനുവിന്റെ ഉമ്മയും ഐഷുവിന്റെ ഉമ്മയും കുറച്ചു സമയം ഫോണിൽ സംസാരിച്ചു. കല്യാണക്കാരും സംസാരിച്ചു. മോളെ, നിന്റെ വീട്ടിൽ നിന്ന് വിളിച്ചിട്ട് അനു ഫോൺ എടുത്തില്ല എന്ന് പറഞ്ഞു. എന്താ ചെയ്യേണ്ട മോളെ? എനിക്കറിയില്ല എന്താ മോന് പറ്റിയതെന്ന്. എന്റെ മോന്റെ മനസ്സ് ഇങ്ങനെയൊന്നും ആയിരുന്നില്ല, പാവമായിരുന്നു എന്റെ മോന്. ഇത്രമാത്രം മനസ്സ് വേദനിക്കാൻ മാത്രം എന്ത് വേദനയാണ് എന്റെ മോനുണ്ടായത്? ഇതൊക്കെ കേട്ടപ്പോൾ ഐഷുവിന്റെ മനസ്സ് വേദനിച്ചു. യാ അള്ളാ, ഇതിനൊക്കെ കാരണം ഞാനല്ലേ? മോളെ, എന്റെ മോളെ ഒന്നും ഓർത്തും സങ്കടപ്പെടണ്ട. ഡോക്ടർ പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ. കല്യാണത്തിന് കുറച്ച് ദിവസം മുമ്പേ മോളെ അയക്കാൻ പറഞ്ഞിട്ടുണ്ട്. കുറച്ച് ദിവസം അവിടെ പോയി നിൽക്ക്, എന്നിട്ട് കല്യാണം കഴിഞ്ഞിട്ട് തിരിച്ചു വന്നോളൂ. വേണ്ട ഉമ്മ, ഞാൻ രണ്ടു ദിവസം മുമ്പേ പോയിക്കോളും. അനു വന്നപ്പോൾ ഉമ്മ ചായ ഉണ്ടാക്കി കൊടുത്തു. മോനെ, നീ എന്താ ഐഷമോളുടെ വീട്ടിൽ നിന്ന് വിളിച്ചിട്ട് ഫോൺ എടുക്കാത്തത്? എന്തോ എനിക്ക് താല്പര്യമില്ലാഞ്ഞിട്ട്. അനു, അവിടെ മിൻഹയുടെ കല്യാണമാണ്, അത് പറയാനാണ് നിന്നെ വിളിച്ചത്. നീ ഒന്ന് അങ്ങോട്ട് വിളിക്ക്. ഉമ്മ, ഉമ്മക്ക് വേറൊന്നും പറയാനില്ലേ? വന്ന് കയറിയപ്പോൾ തന്നെ ഇതാണ് പറയാനുള്ളത്, മനുഷ്യന്റെ മൂട് കളയാനായിട്ട്. അനു റൂമിൽ പോയി കിടന്നു. വെറുതെ ഫോണിൽ നോക്കിക്കൊണ്ടിരുന്നു. ഉമ്മ പറഞ്ഞതൊക്കെ ഓർത്ത് അവർ വിളിച്ചത് നോക്കി. കുറേ മിസ് കോള്. ഞാനെന്തിനാ അവർ വിളിച്ചിട്ട് എടുക്കാതിരുന്നേ? പാവം, അവർ തെറ്റൊന്നും ചെയ്തില്ലല്ലോ. അങ്ങനെ അനു മുനീറിനെ വിളിച്ചു, കുറച്ച് സംസാരിച്ചു. ദിവസങ്ങൾ കടന്നുപോയി. കല്യാണത്തിന് ഇനി ഒരാഴ്ചയുള്ളൂ. മിന്നു ഐഷുവിനെ വിളിച്ചു. ഐഷു, വേഗം വാ മോളെ, നീ ഇല്ലാതൊരു രസമില്ല ഇവിടെ. ഇൻഷാ അള്ളാ വരാ മോളെ. രാത്രി ഇശാസ്കാരം കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിച്ച് ഐഷു പതിവ് പോലെ റൂമിൽ പോയി പായ വിരിച്ച് നിലത്ത് കിടന്നു. അനുവിന് കുറെ നോട്ട്സ് നോക്കാനുണ്ടായിരുന്നു. എല്ലാം നോക്കിയതിന് ശേഷം റൂമിൽ വന്നു. അപ്പോഴാണ് നിലത്ത് കിടക്കുന്ന ഐഷയിലേക്ക് കണ്ണുപോയത്. നെഞ്ച് പിടയുന്ന പോലെ തോന്നി. വയറും കൊണ്ട് തണുപ്പ് സഹിക്കാൻ പറ്റാത്ത പോലെ ചുരുണ്ട് കൂടി കിടക്കുന്നു. സങ്കടം വന്ന് കണ്ണു നിറഞ്ഞു. കട്ടിലിൽ കിടക്കാൻ പറയാൻ വേണ്ടി വിളിക്കാൻ കൈ അവളുടെ അടുത്ത് എത്തിയതും പെട്ടെന്ന് അവന്റെ കൂടെ ഇരുന്ന് കൊഞ്ചി സംസാരിക്കുന്നതും അവന്റെ ഫോൺ വാങ്ങി നോക്കുന്നതുമൊക്കെ മനസ്സിലേക്ക് വന്നു. പെട്ടെന്ന് കൈ പിൻവലിച്ചു. വേണ്ട, എന്നെ ചതിച്ചവളെ എനിക്ക് വേണ്ട. അനു വേഗം പോയി കട്ടിലിൽ കിടന്നു.
ഉമ്മ. എന്താ മോളെ? രണ്ടു ദിവസം കൂടിയല്ലേ മിന്നുടെ കല്യാണത്തിനുള്ളൂ. ഞാൻ ഇനി വീട്ടിൽ പോട്ടെ? ആ മോളെ, സന്തോഷത്തോടെ പോ മോളെ. മോൾക്ക് സങ്കടാവണ്ട എന്ന് കരുതിയാ ഞാൻ പോവാൻ പറയാത്തത്. ഇനിയും പോയില്ലെങ്കിൽ മിന്നുവിന് സങ്കടാവും. അനുവിനോട് പറയാം മോളെ കൊണ്ടുവിടാന്. വേണ്ട ഉമ്മ, ഞാൻ ഉപ്പയെ വിളിക്കാം. അനു സ്കൂളിൽ പോകാനിറങ്ങി. ഐഷു പേടിച്ചു പേടിച്ചുകൊണ്ട് അടുത്തുപോയി. ഇക്ക, കല്യാണത്തിന് ഇനി രണ്ടു ദിവസമേ ഉള്ളൂ. ഞാൻ ഇന്ന് വീട്ടിൽ പോട്ടെ? നീ എന്തിനാ എന്നോട് സമ്മതം ചോദിക്കുന്നത്? ഞാൻ നിന്നെ ഇവിടെ പിടിച്ചു വെച്ചിട്ടുണ്ടോ? പിന്നെ നിന്റെ മറ്റവന് കാത്തിരുന്നിട്ടുണ്ടാവും. ഇക്ക, എന്താടി അലറുന്നത്? നിനക്ക് ചെയ്യുന്നതിൽ തെറ്റില്ല, ഞാൻ പറയുന്നതാണ് തെറ്റ്. ഇതും പറഞ്ഞ് അനു വേഗം താഴെ ഇറങ്ങി. ഉമ്മ, ഞാൻ പോയിട്ട് വരാം. മോനെ, ഐഷുവിനെ അവളെ വീട്ടിൽ വിട്ടു പോയിക്കൂടെ? കല്യാണത്തിന് രണ്ടു ദിവസമല്ലേ ഉള്ളൂ. ഉമ്മ, ഉമ്മാനോട് ഞാൻ പറഞ്ഞില്ലേ ഇങ്ങനെയുള്ള കാര്യം എന്നോട് പറയരുതെന്ന്. എന്തിനാ വീണ്ടും വീണ്ടും പറയുന്നത്? അനു പോകുന്നത് ഉമ്മ സങ്കടത്തോടെ നോക്കി നിന്നു. ഉപ്പ വന്നപ്പോൾ ഐഷു പോകാനിറങ്ങി. ഉമ്മ, ഞാൻ പോയിട്ട് വരാം ഇൻഷാ അല്ലാ. ഉമ്മ, അനുക്കായം കൂട്ടി കല്യാണത്തിന് വരണേ. ആ മോളെ, ഇൻഷാ അല്ലാ. മോള് സന്തോഷത്തോടെ പോയിക്കോ. ഐഷു എത്തിയപ്പോൾ മിന്നുവിന് ഒരുപാട് സന്തോഷായി. വീട്ടിലെത്തിയപ്പോൾ ഐഷു വീണ്ടും മുഖംമൂടി എടുത്തണിഞ്ഞു. ഉള്ളിൽ കരഞ്ഞുകൊണ്ട് മുഖത്ത് ചിരിയുടെ മുഖം മൂടി. മിന്നു, നീ നാജിയെ വിളിച്ചില്ലേ? ആ വിളിച്ചു ഐഷു, അവള് വരാമെന്ന് പറഞ്ഞു. നാളെയാണ് കല്യാണം. നാജി ഉച്ചക്ക് വന്നു. ഐഷുവിനും മിന്നുവിനും ഒരുപാട് സന്തോഷായി. അവർ രണ്ടുപേരും മണവാട്ടി അണിയിച്ചൊരുക്കി. കല്യാണം നല്ല ഭംഗിയായി കഴിഞ്ഞു. അൽഹംദുലില്ലാ. മിന്നുവിന്റെ കല്യാണം കഴിഞ്ഞതിൽ ഐഷുവിന് ഒരുപാട് സന്തോഷം തോന്നി. പക്ഷേ അവള് വീട് വിട്ടു പോയപ്പോൾ ഐഷുവിന് ഒറ്റപ്പെട്ടതുപോലെ തോന്നി. ഐഷു റൂമിൽ കിടക്കുമ്പോഴാണ് മുനീറും സെറീനയും അങ്ങോട്ട് വന്നത്. കുറച്ച് സംസാരിച്ചതിന് ശേഷം മുനീർ ചോദിച്ചു, മോളെ, ഞാനൊരു കാര്യം ചോദിച്ചാൽ മോള് സത്യം പറയണം. ഉം, എന്താ ഉപ്പ ചോദിക്കി. കുറച്ച് ദിവസമായി ഞാൻ ശ്രദ്ധിക്കുന്നു, മോളും അനുവും തമ്മിൽ ഒരു അകൽച്ച പോലെ. അനുവിന്റെ കൂടെ മാത്രം വരികയും പോവുകയും ചെയ്യുന്ന മോളിപ്പോ വരാനും പോകാനും എന്നെ കൂട്ടുന്നു. ഉപ്പാ ഉപ്പാന്ന് വിളിച്ചിരുന്ന മോനിപ്പോ ഞാൻ വിളിച്ചാൽ ഫോൺ പോലും എടുക്കാൻ മടിക്കുന്നു. പിന്നെ മിന്നുവിന്റെ കല്യാണത്തിന് വന്നിട്ട് മോളെ കാണാൻ പോലും നിൽക്കാതെ പെട്ടെന്ന് തന്നെ പോയി. പറ മോളെ, മോളും അനുവും തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? നാജിയുടെ കല്യാണം വരെ നിങ്ങൾ തമ്മിൽ നല്ല സന്തോഷത്തിലായിരുന്നു. അതിനുശേഷം എന്താ പറ്റിയത് മോളെ പറ. അത് ഏയ് ഇല്ല ഉപ്പ, ഒരു പ്രശ്നവുമില്ല. ഉപ്പാക്ക് വെറുതെ തോന്നുന്നതാ. ഞാൻ അങ്ങോട്ട് പോവാതെ എവിടെ തന്നെ നിൽക്കുന്നതിൽ ദേഷ്യം പിടിക്കാറുണ്ട് ഇക്കാക്കക്ക്. അതായിരിക്കും ഉപ്പാക്ക് അങ്ങനെ തോന്നിയത്.
എന്നാ സാരില്ല മോളെ, മക്കള് വലുതായാലും അവരെ മറ്റൊരാൾ കയ്യിൽ ഏൽപ്പിച്ചു കൊടുത്താലും ഉമ്മയുടെ ഉപ്പയുടെ നെഞ്ചില് എന്നും തീ തന്നെയാ. അവരെവിടെ ആയാലും അവരെ ഓർക്കാത്തൊരു ദിവസം പോലും ഉണ്ടാവില്ല മാതാപിതാക്കൾക്ക്. എന്നാ മോള് കിടന്നോ, ഉറക്കമൊഴിക്കണ്ട. ഉപ്പ നാളെ ഞാൻ പോകും, ഉപ്പ വരണേ എന്റെ കൂടെ. ഉപ്പ പേടിക്കണ്ട, ഇക്കാക്കാക്ക് സ്കൂളിൽ പോവേണ്ടത് കൊണ്ടാണ്. ആ ഇൻഷാ അല്ലാ. ഉപ്പയും ഉമ്മയും പോയപ്പോൾ ഐഷുവിന് വല്ലാത്ത സങ്കടം തോന്നി. എൻ്റെ ഉപ്പയോട് കളവ് പറയേണ്ടി വന്നു. യാ അല്ലാ, എന്നോട് പൊറുക്കണേ, അവർ ടെൻഷൻ ആവരുത് എന്ന് കരുതി പറഞ്ഞതാണല്ലോ എന്നോർത്തപ്പോൾ സമാധാനം തോന്നി. ഐഷു രാവിലെ പോകാനിറങ്ങി. ഉമ്മ, ഞാൻ പോയി വരട്ടെ. ആ മോളെ, ഇൻഷാ അല്ലാ. പിന്നെ മോളെ, നിനക്ക് ഏഴു മാസം ആവാനായില്ലേ? നിന്നെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരാൻ സമയമായി. അനുവിന്റെ ഉമ്മയെ വിളിച്ച് ഞാൻ സംസാരിക്കാം. പോകുമ്പോൾ ഉപ്പ എന്തൊക്കെയോ ചോദിക്കുന്നുണ്ട്. പക്ഷേ ഐഷുവിന് അതൊന്നും ശ്രദ്ധിക്കാൻ കഴിഞ്ഞില്ല. അവളുടെ മനസ്സ് മുഴുവൻ ഉമ്മ പറഞ്ഞ കാര്യമായിരുന്നു. എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ ഇക്കയെ കാണാതെ ഞാൻ എങ്ങനെ നിൽക്കും? ഫോണ് വിളിക്കുമായിരുന്നെങ്കിൽ ശബ്ദമെങ്കിലും കേൾക്കാമായിരുന്നു. പക്ഷേ ഒന്നും ഉണ്ടാവില്ലല്ലോ. അനുവിന്റെ വീടെത്തിയപ്പോഴാണ് ഐഷു ചിന്തയിൽ നിന്ന് ഉണർന്നത്. അനുവിന്റെ ഉമ്മയോട് കുറച്ച് സംസാരിച്ചതിന് ശേഷം ഉപ്പ തിരിച്ചുപോയി. അനു വൈകുന്നേരം വരുമ്പോൾ തന്നെ മനസ്സിലായി Ayisha വന്നിട്ടുണ്ടെന്ന്. ഉമ്മയും അവൾ സംസാരിക്കുന്നത് കേട്ടു. അനു വീട്ടിൽ കയറി ഐഷുവിനൊന്ന് നോക്കുക പോലും ചെയ്യാതെ മുകളിലേക്ക് കയറി. എൻ്റെ റബ്ബേ, എൻ്റെ ഇക്കക്ക് എങ്ങനെ കഴിയുന്നു എന്നെ എത്രമാത്രം വെറുക്കാന്? ഇതിന് മാത്രം എന്ത് തെറ്റാണ് ഞാൻ ചെയ്തത്? ഇക്കാക്ക് അറിയില്ലല്ലോ ആ ദുഷ്ടനെ എന്നെ ചതിച്ചതാണെന്ന്. അനു മുകളിലേക്ക് കയറുമ്പോൾ ഓർത്തു, മുമ്പൊക്കെ Ayisha വരാന് ഞാൻ കാത്തിരുന്നതും അവൾ വന്നിട്ട് എന്നെ പറ്റിച്ചതൊക്കെ. അന്നൊക്കെ അവനെ മനസ്സിൽ വെച്ചിട്ട് എന്നെ ചതിക്കുകയായിരുന്നോ? ഛേ, ഞാൻ എന്തൊക്കെയാ ചിന്തിക്കുന്നത്? എന്തെങ്കിലും ആവട്ടെ, എന്തെങ്കിലും ആവട്ടെ അവള്. ദിവസങ്ങൾ കഴിഞ്ഞു. മോളെ ഐഷു, നിന്റെ ഉമ്മ വിളിച്ചിരുന്നു. ഗർഭിണികളെ വീട്ടിൽ കൊണ്ടുവിടുന്ന ചടങ്ങുണ്ടല്ലോ, ഇനി വീട്ടിലാക്കി തരുമെന്ന് ചോദിച്ചു. ഇല്ല ഉമ്മ, ഞാൻ പോവില്ല എവിടെയും. ഉമ്മ എന്നോട് പോവാൻ പറയല്ലേ, എനിക്ക് എവിടുന്ന് തന്നെ പോയാല് മതി ഹോസ്പിറ്റലില്. ഞാൻ എന്താ മോളെ നിന്നോട് പറയേണ്ടത്? ആൾക്കാരൊക്കെ നിന്നെ ഞങ്ങൾ വിടാഞ്ഞിട്ടാണെന്ന് കരുതൂലേ? ആരെന്ത് വേണമെങ്കിലും കരുതിക്കോട്ടെ ഉമ്മ, ഞാൻ പോവില്ല. ഐഷു തന്നെ വീട്ടിൽ വിളിച്ചു പറഞ്ഞു വരില്ല എന്ന്. ഐഷക്കിപ്പോ എട്ട് മാസായി. ഉമ്മയുടെ നിർബന്ധം കാരണം ഹോസ്പിറ്റലിൽ പോവാന് അനു കൂടെ പോയി. ഐഷുവിനെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അനുവും കയറി ഡോക്ടർ റൂമില്. ഐഷുവിന് സന്തോഷത്തിന് അതിരില്ലായിരുന്നു. പക്ഷേ പുറത്തിറങ്ങിയപ്പോൾ അവിടെ ഇരുന്ന് ചിരിക്കുന്ന ആളെ കണ്ട് ഐഷു ആകെ ഞെട്ടിപ്പോയി. ഇൻഷാ അല്ലാ കഥയുടെ ബാക്കി ഭാഗം തുടരും.